സന്ദീപ് റെഡ്ഡി വാങ്കയുടെ അനിമൽ സിനിമയിലെ രൺബീർ കപൂറിനെ അനുകരിക്കുന്നത് പോലെയുള്ള MS ധോണിയുടെ ഒരു രസകരമായ പരസ്യം വൈറലാവുകയാണ്. ഇലക്ട്രിക് സൈക്കിൾ കമ്പനിയായ ഈ മോട്ടോർ റോഡിന്റെ പരസ്യത്തിലാണ് രൺബീറിന്റെ പ്രശസ്ത കഥാപാത്രമായ രൺവിജയ് സിംഗ് എന്ന കഥാപാത്രത്തെ ധോണി അവതരിപ്പിച്ചിരിക്കുന്നത്. രൺബീർ തന്റെ കാറിൽ നിന്നും മാസ് കാണിച്ച് ഇറങ്ങി തന്റെ സംഘത്തോടൊപ്പം റോഡ് മുറിച്ചു കടക്കുന്ന രംഗം ധോണി വീണ്ടും പുനർനിർമ്മിച്ചിരിക്കുകയാണ്. എന്നാൽ ധോണി തന്റെ കഥാപാത്രത്തിൽ തന്നെ തുടരുകയും ചെയ്തു. രൺബീറിനെ വീണ്ടും അനുകരിച്ചുകൊണ്ട് സംവിധായകനോട് സിനിമയിലെ തന്റെ പ്രശസ്തമായ ഒരു വരി പറഞ്ഞു, എനിക്ക് കേൾക്കാം, ഞാൻ ബധിരനല്ല. ഇത് കേട്ടതോടെ സംവിധായകൻ വാങ്ക ആഹ്ലാദനായി തന്റെ നായകൻ തയ്യാറാണെന്ന് അറിയിച്ചു. ഇത് സംവിധായകനും ധോണിയും തമ്മിലുള്ള രസകരമായ സംഭാഷണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അടുത്ത രംഗത്തിൽ ധോണി സിനിമയിലെ രൺവിജയന്റെ എൻട്രി പകർത്തി. ഒരു മുള്ളറ്റ് ഹെയർ സ്റ്റൈൽ ധരിച്ചായിരുന്നു അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു സൂപ്പർ ഹിറ്റ് ആകുമെന്ന് വാങ്ക തുടർന്നും പറഞ്ഞു. പക്ഷെ ധോണി ചോദിച്ചു, ഇത് അല്പം മുന്നോട്ട് പോകുന്നില്ലേ എന്ന്. ഇത് ഒരു ഇലക്ട്രിക് സൈക്കിളിന്റെ പരസ്യമാണെന്ന് സംവിധായകനോട് പറയേണ്ടി വന്നു. പക്ഷെ വങ്ക പിന്മാറാൻ തയ്യാറായില്ല. അവസാന ഷോട്ട് അനിമൽ സിനിമയിലെ അവസാന രംഗമായിരുന്നു. അവിടെ ധോണി വീണ്ടും രൺബീറിനെ അനുകരിക്കുകയും ചെയ്തു. എന്താണെങ്കിലും ഇപ്പോൾ ട്രെൻഡിംഗ് ആയിട്ട് ഈ പരസ്യം മുന്നേറുകയാണ്. നമുക്കെല്ലാവർക്കും വളരെയധികം ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും പറ്റിയത്. എന്നാൽ 2025-ലെ IPL-ൽ ധോണി കളിക്കുമോ എന്ന് നമുക്കറിയണ്ടേ? IPL-ൽ തന്റെ 18-ാം സീസണായി ധോണി ഇനി ഒരുങ്ങുകയാണ്. ടീമിന്റെ ക്യാമ്പിൽ പരിശീലനം ആരംഭിച്ച ധോണി ഋഷഭ് പന്തിന്റെ സഹോദരിയുടെ വിവാഹ ആഘോഷങ്ങളും പങ്കെടുത്തിരുന്നു. 6-ാം IPL കിരീടം ലക്ഷ്യമിട്ട് ധോണിയും CSKയും മാർച്ച് 23-ന് ചെന്നൈയിൽ നടക്കുന്ന സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നേരിടും.